കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മൂന്ന് മക്കൾക്കും വ്യത്യസ്ത മത്സര പരീക്ഷകളിൽ നേട്ടം. കാളികാവ് ചെങ്കോട് തൊണ്ടിയിൽ മുസ്തഫയുടെ വീട്ടിൽ ആഹ്ലാദ പെരുമഴ. മുസ്തഫയുടെ രണ്ട് മക്കൾ ഈ വർഷം നീറ്റ് പരീക്ഷയിലും താഴെയുള്ള കുട്ടി യുഎസ്എസും നേടിയതാണ് മുസ്തഫയുടെ വീട്ടിലെ ആഹ്ലാദത്തിന് കാരണം.
മൂത്ത മകൾ ഖദീജ ലനയും ഇളയ മകൾ ലമ്യയും നീറ്റ് പരീക്ഷയിൽ 701, 672 എന്നീ മാർക്കുകൾ നേടിയാണ് മെഡിസിന് സീറ്റ് ഉറപ്പിച്ചത്. ഇവരുടെ താഴെയുള്ള കുട്ടി ലുജൈൻ യുഎസ്എസും നേടിയതോടെ വീട്ടിൽ സന്തോഷം ഇരട്ടിയായി. ഖദീജ ലന കഴിഞ്ഞ വർഷം നേരിയ വ്യത്യാസത്തിലാണ് നീറ്റിൽ ഇടം നേടാതെ പോയത്. തുടർന്ന് ഈ വർഷം നേടുമെന്ന് ഉറപ്പിച്ചിറങ്ങിയതോടെ അനുജത്തി ലമ്യ പ്ലസ് ടുവിന് കൂടെ മത്സരിച്ച് പഠിച്ചാണ് ജ്യേഷ്ഠത്തിക്ക് ഒപ്പമെത്തിയത്. എല്ലാ ക്ലാസുകളിലും മുന്നിലെത്തിയ മൂന്നാമത്തെ കുട്ടി ലുജൈൻ അടയ്ക്കാക്കുണ്ട് ക്രസന്റിൽ നിന്നാണ് യുഎസ്എസ് നേടിയത്. ഒരേ വീട്ടിൽ നിന്ന് രണ്ട് നീറ്റ് വിജയികളുണ്ടായതോടെ അഭിനന്ദനങ്ങളുമായി ബന്ധുക്കളും കുടുംബങ്ങളും നാട്ടുകാരും മുസ്തഫയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഖദീജ ലന പാലാ ബ്രില്യന്റിൽ നിന്നും 701 മാർക്ക് നേടിയപ്പോൾ ലമ്യ പ്ലസ് ടുവിനോട് കൂടെ കോട്ടയ്ക്കൽ യൂണിവേഴ്സൽ കോളേജിൽ 672 മാർക്ക് നേടിയാണ് വിജയിച്ചത്. രണ്ടുപേർക്കും ഡോക്ടറാകണമെന്ന ലക്ഷ്യമാണ് ഉള്ളത്.
ഞാനും എൻ്റെ അനിയത്തിയും ഈ വർഷത്തെ നീറ്റിൽ ഉന്നത സ്കോറോടുകൂടി നീറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. എനിക്ക് 701 ആയിരുന്നു സ്കോർ. ഞാൻ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ പാലയിലാണ് കോച്ചിങ് ചെയ്തത്. പ്ലസ് ടുവിൻ്റെ കൂടെ പ്രത്യേകിച്ച് നീറ്റ് കോച്ചിങ് ഒന്നും ചെയ്തിരുന്നില്ല. അത് പ്ലസ് ടു പഠനത്തിന് ശേഷമാണ് ബ്രില്യന്റ് റിപ്പീറ്റ് ചെയ്യാൻ പോയത്. അങ്ങനെ 2 വർഷത്തെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഈ വർഷം നീറ്റ് ക്ലിയർ ചെയ്തത്. 701 സ്കോറായിരുന്നു. ഓൾ ഇന്ത്യ റാങ്ക് 1609 ആണ് ലഭിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകണമെന്നാണ് ആഗ്രഹം. അലോട്ട്മെന്റ് വന്നിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഈ വർഷം നേടാൻ സാധിച്ചതാണ് ഇതിലെ ഏറ്റവും വലിയ മധുരം എന്ന് പറയുന്നത്. രണ്ടുപേർക്കും ഒരു കോളേജിൽ കിട്ടുമെന്ന് അറിയില്ല. കിട്ടിയാൽ സന്തോഷം.
എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിലും ഈ മിടുക്കികൾക്ക് ഉന്നത വിജയമാണ് ലഭിച്ചിരുന്നത്.
എൻ്റെ പേര് രമ്യ. ഈ വർഷം എനിക്ക് നീറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റി. അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട്. ഞാൻ പഠിച്ചത് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലാണ്. അവിടെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ നീറ്റും ക്ലിയർ ചെയ്യാൻ പറ്റി. ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ഫസ്റ്റ് ആദ്യത്തെ എംബിബിഎസ് ഡോക്ടേഴ്സാണ് ഞങ്ങൾ രണ്ടാളും. രണ്ടാൾക്കൊപ്പം ക്ലിയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
പിതാവ് മുസ്തഫയുടെയും മാതാവ് നജലയുടെയും ഉറച്ച പിന്തുണയും സഹായവുമാണ് മക്കളുടെ വിജയത്തിനു പിന്നിൽ. മക്കളുടെ പഠനം ലക്ഷ്യമാക്കി വിദേശത്തെ ജോലി പോലും ഉപേക്ഷിച്ചാണ് മുസ്തഫ നാട്ടിലെത്തിയത്. കോഴിക്കോട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ കുട്ടികൾക്ക് പ്രവേശനം ലഭിക്കണമെന്നാണ് ഇവരുടെ പ്രാർത്ഥന. News bureau, Kalikavu.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.